പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാനിന്ന് വരുന്നത് എള്ള് വിളവെടുപ്പ് അതിൻ്റെ ഒരു രീതികളെക്കുറിച്ച് കാണിക്കാൻ വേണ്ടിയാണ്. ഇത് കർണാടകയിൽ നിന്നുള്ളൊരു സംഭവമാണ്. കർണാടകയിൽ കൃഷി ചെയ്യുന്നത് കണ്ട് ആ കൃഷിയുടെ ആ വിളവെടുപ്പിൻ്റെ ഒരു കാലഘട്ടത്തിൽ എടുത്തൊരു വീഡിയോ ആണ്. എങ്ങനെ വിളവെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ എള്ള് കൃഷി എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ ധാരാളമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒന്നാമത് ഇതിന് ഈ ചിലവ് കൂടുതലാണ് കൃഷിക്കാർക്ക്, ഈ കർഷകരുടെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് കൃഷി ചെയ്യാത്തതാണ്. പക്ഷേ നമ്മൾ ഈ സമയത്ത് ഒരു ഡിസംബർ സമയമാകുമ്പോൾ ellu krishi പിന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് താല്പര്യമുള്ളവർക്കൊക്കെ. അത് പിന്നെ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാതിരിക്കുക. പരമാവധി ഈ ഡ്രൈ ആവാൻ സാധ്യത, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അത് ചീഞ്ഞു പോകും. അപ്പോൾ ellu krishi നല്ലൊരു കൃഷിയാണ്. നമ്മൾ ഈ നല്ലെണ്ണ ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മൾ പലഹാരത്തിന് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഈ കന്നുകാലികൾക്ക് കൊടുക്കാൻ അതിൻ്റെ പിണ്ണാക്കൊക്കെ കന്നുകാലികൾക്ക് കൊടുക്കും. അങ്ങനെ പല ഉപകാരങ്ങളുള്ള നല്ല ഒരു സംഭവമാണത്. അപ്പോൾ അതിൻ്റെ ഈ എള്ള് അതിനകത്ത് നിന്ന് വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതാണ് എള്ള് കൃഷിയുടെ ഒരു മെത്തേഡ്. എള്ള് ചോടോടെ പറിച്ചിങ്ങനെ മൊതയടിച്ച് കൂട്ടി വെച്ചിരിക്കുക. അതിനുശേഷം ടർപ്പായി ഇട്ടിങ്ങനെ മൂടി വെച്ചൊരു 20 ദിവസത്തോളം അങ്ങനെ വെച്ചിട്ടുണ്ട്. കൊല്ലം മഴ ಸುಮ್ಮನೆ ಇದೆಷ್ಟು ದಿನ ಆಯ್ತಣ್ಣ ಇದು ಹಿಂಗೆ ಮಡಗಿದೆ? ಒಂದು ಎತ್ತಿಪ್ಪತ್ತು ದಿನ?
9, 10, 11 ದಿನ ಆಯಿತು.
11 ദിവസമായി ഇതിങ്ങനെ മൂടി വെച്ചിട്ടെന്ന് പറയും. അങ്ങനെ ഒരു 10-15 ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ 11 ദിവസം വെച്ചിട്ടെന്നാണ് പറഞ്ഞത്.
ಅಲ್ಲೇ ಈಚೆ ಬಡ್ಗಿ.
ഇനി ഇത് ಏನ್ ಮಾಡೋದು? ഇത് ആ ആ ആ ആ ആ ചെറിയ ചെറിയ കെട്ടുകളാക്കണം.
ಕಟ್ಬೇಕು ಗುಂಡ್ಗ.
പിന്നെ എന്ത് ചെയ്യും? ಇನ್ನೇನು ಮಾಡೋದು? ಪುನಃ ಕಟ್ಟಾಕಿಬಿಟ್ಟು
ಪುನಃ ಇದು ಕಟ್ಟಿ ಗುಂಡ್ಗ ನಿಲ್ಸಿ ಎಲ್ಲನೂ ರೆಡಿ ಮಾಡ್ಕೋಬೇಕು.
ಹಾಂ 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 ಇನ್ನೇ ಅದೇ ಗುಂಡಗ ನಿಲ್ಲಿಸ್ಬೇಕು.
ನಿಲ್ಸ್ಬೇಕು, ಪುನಃ ಬಡಿಬೇಕು.
ಹಾಂ ಹಾಂ ಹಾಂ
ಎಣ್ಣಾಳೆ ವಿಚಾರ ಬಾ, ವಿಚಾರ ಕೇಳ್ಕ ಎಣ್ಣಾಳೆ.
ಸರಿ, ಯಾವ ಪುನಃ ಬಡಿಲೇ ರೆಡಿ ಮಾಡೋದು.
ಬಾಯಿ.
ಆಯ್ತು ಆಯ್ತು ಆಯ್ತು. ಹಾಂ,
ಹಿಂಗ್ನ ಅವ್ರ ದೇಶಕ್ಕೆ ಈ ಥರ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ ചെറിയ കെട്ട്, ചെറിയ ചെറിയ കെട്ടുകളാക്കി ഇത് ഈ ടാർപ്പായിൽ ഇങ്ങനെ കുത്തി നിർത്തും. നിർത്തിയിട്ട് അതൊന്നുകൂടി ഉണങ്ങി വീണ്ടും പൊട്ടി കഴിയുമ്പോൾ വടിയും കൊണ്ട് അടിച്ച് കുഴിച്ചെടുക്കുകയാണ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ಹೋಗಿ ಮಂಗಳಕ್ಕೆ ನಡಿ.
കണ്ടോ, ഇതേപോലത്തെ ചെറിയ ചെറിയ കെട്ടുകളാക്കിയിട്ട് ഇങ്ങനെ കെട്ടുകയാണ് ചെയ്യുക.
ಹೆಂಗೆ ಹೆಂಗೆ ಕಟ್ಟೋದು ತೋರ್ಸು.
ಕಟ್ಟೋದು ಹೆಂಗೆ ಅದು ತೋರ್ಸು ಮಂಗಳಕ್ಕ, ಇದು ಕಳಿಸ್ಲಿ ಅವ. ಎಲ್ಲಿ ಮತ್ತೆ ಕುಂಟಿ
ಬಂದಷ್ಟು ಇಲ್ಲಿ ಗಂಟೆ ಮೂರ್ತಿ ಮಾಡಿ.
ಮತ್ತೆ ಅದ ಹೆಂಗಂದ?
ആ എള്ളിൻ്റെ ഒരു ഇതെടുത്തിട്ട് തന്നെയാണ് അത് കെട്ടുന്നത്.
ಹಲೋ, ಇಲ್ಲ.
ಯಾರೇ?
ಆಯ್ತು ಬಿಡಪ್ಪ.
ಯಾರನ್ನ?
ಯಾರಿಗೂ ಬತ್ತೀನಿ ಅಂತಂದ್ರೆ ಬೆಳಿಗ್ಗೆನೇ ಕಸ ಇಡತ್ಲೆ.
ഈ എള്ളൊക്കെ നമ്മുടെ കയ്യിലെത്തുമ്പോൾ ഇതിൻ്റെ അകത്ത് പുറകിൽ എന്തോരം റിസ്ക് ഉണ്ടെന്ന് ആലോചിച്ചു.
ಬತ್ತೀನಿ ಕಮರೆ ಅದಾಗ ಬತ್ತೀನಿ ತಡ ಅಂದ್ಬಿಟ್ಟು ಹೋದ್ನಾವ ಅದೆಲ್ಲೇ ಬಪ್ಪನ ಐತಲ್ಲ.
ഇതിങ്ങനെ വിളവാക്കി ഇത് ചോടെ പറിച്ചു കൊണ്ടുവന്ന് ഇതേപോലെ ഗുഡയാക്കി അത് ടർപ്പായിട്ട് മൂടി 11 ദിവസം വെച്ച് പിന്നെ ഇത് കെട്ടി ചെറുതാക്കി ഇനി ഇത് കുത്തി നിർത്തി ഉണക്കണം. ദേണ, ഇത് നമ്മുടെ ദേണനാ. ദേണ, ഇത് ಎಷ್ಟು ದಿನ ಒಣಬೇಕು ഇനി?
3 ದಿವಸ
ಇದು 3 ದಿನ.
3 ದಿನ.
ಹಾಂ
ಬಿಸ್ಲಾದ್ರೆ.
ಒಳ್ಳೆ ಬಿಸಿಲಾಂದ್ರ.
ಹಾಂ, ಒಳ್ಳೆ
ಹಾ, ಒಳ್ಳೆ
ആ, നല്ല വെയിലാണെങ്കിൽ 3 ദിവസം ഉണങ്ങും.
ಬಿಸಿಲಾದ್ರೆ 3 ದಿನ.
ಎಲ್ಲ.
പിന്നെ ಏನು ಮಾಡೋದು ಆಮೇಲೆ?
ಆಮೇಲೆ ಏನಿಲ್ಲ, ಆಮೇಲೆ ಬಡಿಯೋದ ಕಡ್ಡಿ ತಗೊಂಡು
ಇದೇನಿಲ್ಲ, ಹೋದ್ರೆ ಕುಚ್ಚೋದು, ಉದುರ್ಸೋದು,
ಹಾಂ ಹಾಂ
ಬೇಕಾದ್ರೆ 3 ದಿನ ಇರೋ ಅದನ್ನ ತೋರಿಸ್ಕೊಡ್ತೀನಿ.
ಏನೂ ಇಲ್ಲ.
ಹಾಂ ಹಾಂ ಹಾಂ
ಅದೇ ಚಂದ.
ನಾಳೆ ಇಲ್ಲ ನಾಳಿದ್ದು.
ಆ 3 ದಿನ ಬಿಟ್ಟು ಬಂದರೆ ಸರಿ ಆಗುತ್ತೆ.
ಹಾ ಹಾ,
ಆಯ್ತು ಆಯ್ತು. ಇದು ಹಿಂಗೆ ತಾನೇ ಇರೋದು, ಅದೇ ನಾಟಿ ನಿಲ್ಲಿಸ್ಬೇಕಾ?
ಅವ್ನು ನಿಲ್ಲಿಸ್ಬೇಕು,
ನಿಲ್ಸ್ಬೇಕು. ನಾಟಿ
ನಿಲ್ಲಿಸ್ಬೇಕು. ಹಾಂ,
ಅದು ನಿಲ್ಸೋತು ಮಾಡೇ ಸುಮಾರು.
ನಾಟಿ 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 ಅದು.
ಆಯ್ತು ಆಯ್ತು ಆಯ್ತು. ಹಾಂ ಹಾಂ.
ಇದಿಷ್ಟು ಮಾಡು.
ഇതിപ്പോൾ ഇങ്ങനെ കെട്ടും. അതിനുശേഷം ഇത് കുറ്റിയായിട്ട് നിർത്തും. ഒരു 3 ദിവസം കൊണ്ട് ഇത് വായ പൊട്ടി കീറി വരും. അപ്പോൾ പിന്നെ ഒരു വടി എടുത്ത് അടിച്ചങ്ങ് വീഴിക്കുന്നതാണ് പറയുന്നത്. നമുക്ക് കാണാം. അന്ന് നമ്മുടെ ആ കാള കൂട്ടുന്ന ആ കാണിച്ച മാധവണ്ണനാണ്.
ಹಿಂಗೆ ತಗೊಬರ್ತೀವಿ.
അപ്പോൾ നമ്മളാദ്യം കെട്ടി വെച്ചേക്ക് നമ്മൾ കാണിച്ചായിരുന്നല്ലോ. ഇതാ വീണ്ടും ഇങ്ങനെയാണ് ഇത് ചാരി ചാരി വെക്കുന്നത്. ചാരി വെക്കുന്നതിന് നേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാറ്റടിച്ചത് മറിഞ്ഞു പോകും. ഇത് പ്രത്യേക തരത്തിൽ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് നമുക്ക് കാണാം. കണ്ടോ, കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. എന്തോ ഒരു എഫർട്ട് എടുക്കണം. നമ്മൾ പോയിട്ട് 50 എള്ളെന്ന് പറഞ്ഞെങ്കിൽ മേടിച്ചോണ്ട് വരും. അതിൻ്റെ അകത്ത് എടുക്കുന്ന കഷ്ട എഫർട്ട് എങ്ങനെയുണ്ട് നോക്ക്. വേണോ ಈ ಕೆಲಸ ಅಂದ್ರೆ ಸ್ವಲ್ಪ ಅಭ್ಯಾಸ ಇರಬೇಕು.
ಹಾಂ, ಅಭ್ಯಾಸ ಬೇಕು.
ആ, ഈ പണിയെടുക്കണമെങ്കിൽ കുറച്ച് പരിചയം വേണമെന്നുള്ള രീതിയിലാണ് പറയണത്. അപ്പോൾ ഒരു 4 എണ്ണം അങ്ങനെ കുത്തി വെച്ചു. ഒരു തണ്ടിങ്ങനെ എടുത്ത്, പണ്ട് നമ്മൾ ഞാറൊക്കെ കെട്ടിയിട്ട് പരിചയമുള്ളവർക്കറിയാം, അങ്ങനെ തിരിച്ചും മറിച്ചും കെട്ടും. അപ്പോൾ ഈ 4 കാലിങ്ങനെ കുത്തി നിൽക്കുന്നതുകൊണ്ട് കാറ്റ് പിടിച്ചാൽ പോകില്ല. കണ്ടോ, എത്രയോ ആളുകളുടെ കഷ്ടപ്പാടാണെന്നറിയാം ഇത്രയും എള്ള് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആ കാണിച്ചതിൻ്റെ അകത്ത് ഇത്രയും ഭാഗം എടുത്തു കഴിഞ്ഞു. കാലങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും നമ്മൾ മുക്കാലി കുത്തുന്ന അതേ മെത്തേഡിലാണ് അതിൻ്റെ പരിപാടി. ഇത് ഒരുമാതിരിപ്പെട്ട കാറ്റിനൊന്നും പോകില്ല. ഇവിടെ ഇപ്പോൾ നല്ല കാറ്റാണ്, ഈ കാറ്റിനൊന്നും പോകില്ല, അതിങ്ങനെ നിൽക്കും. നല്ല വെയിലാണെങ്കിൽ 3 ദിവസം കൊണ്ട് ഇതാ ഇതുപോലെ വിടർന്ന് വരും. ഇതുണ്ടോ, ഈ ഇതേപോലെ വിടർന്നു വരും. അവരുടെ അനുവാദമൊന്നും ഇല്ല എങ്കിലും ഞാൻ മെല്ലെ ഒരെണ്ണം പൊട്ടിച്ച് നോക്കുകയാണ്. ഇതുണ്ടോ അതിനകത്ത് എള്ളിരിക്കുന്നത്.
ഇതിൻ്റെ കൃഷി എന്നൊക്കെ പറയുമ്പം പണ്ടൊക്കെ നമ്മുടെ കേരളത്തിലെല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോഴും ഉണ്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ. അതിങ്ങനെ വലിയ റിസ്ക്കുള്ള പണിയല്ല. അത് കരയിലാണെങ്കിലും വയലിലാണെങ്കിലും നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം. അധികം വെള്ളം കെട്ടിയിരുന്നത് ചീഞ്ഞു പോകും. എള്ള് തന്നെ രണ്ടെണ്ണം തരത്തിലുണ്ട്, വയലെള്ള്, കാരെള്ള് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കരയിലേക്കൊക്കെ ആണെങ്കിൽ കാരെള്ള് തന്നെ വിതച്ച് ഇത് കൊടുത്താൽ മതി. അപ്പോൾ ട്രാക്ടറിന് പൂട്ടി പൊടിച്ച് വിതയ്ക്കുക. മഴക്കാലത്ത് പറ്റില്ല, അധികം മഴ പാടില്ല. ഇതിന് പാകത്തിനുള്ള കാലാവസ്ഥയിൽ ചെയ്യാം. നമ്മളൊക്കെ പണ്ട് കൃഷി ചെയ്തിട്ടുള്ള ഈ സാധനം. അപ്പം നമ്മുടെ അവിടെയൊക്കെ ഇതേപോലെ ലേബറിനെ ഒന്നും കിട്ടാനുമില്ല, എല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതങ്ങനെ അടുക്കി വെച്ചിട്ട് 3 ദിവസം കഴിയുന്നുണ്ട്. പിന്നെ ഓരോ കെട്ടിട്ടുക, തല തിരിച്ചിട്ട് രണ്ടായി. ഇനിയും അതേ രീതി വന്നാ കുഴപ്പമാക്കാം. കഴിഞ്ഞാൽ അത് അടുക്കി വെക്കണത് വിറക് കത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം കത്തുന്നാണ് പറയുന്നത്. അതാണ് അതിൻ്റെ പരിപാടി.
ಹುಳ ಹೊಡ್ಕೊ ಬಂದು ಹುಳನ ಹೊಡ್ಕ.
അതൊരു സൈസ് ഉറുമ്പൊക്കെ ഇങ്ങനെ കയറി വരും, അതൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ ആ വെള്ള സാധനങ്ങളൊക്കെ ഉറുമ്പ് തിന്നു. അതിപ്പോൾ 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയായി, നല്ലോണം വായൊക്കെ പൊട്ടി. ഇനി തല തിരിച്ചൊരൊറ്റ കുത്തലാണ്, അതിൽ എള്ള് ചാടും.
ಒಳಗೆ ಹೋಗ್ಕೊಡು ಮರ್ಯಾ.
ഇങ്ങനെയാണ് ellu krishi ചെയ്യുന്നത്. അപ്പോൾ എള്ള് എങ്ങനെയാണ് വിളവെടുക്കുന്നതെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ ഒരു രീതി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ഗുഡ് ബൈ.